നമസ്കാരം. നിർബന്ധിത സൈനിക സേവനത്തെ ചൊല്ലി ഇസ്രായേലിനകത്ത് വലിയ പ്രതിഷേധങ്ങളാണ് ഉയർന്നു വരുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട ചില ആളുകൾ പോലീസുമായി തെരുവിൽ നേരിട്ട് ഏറ്റുമുട്ടാൻ വരെ തയ്യാറായി എന്നാണ് ഇന്നലെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാലും പുറത്ത് ഇറാനും ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും ഒക്കെ ഇസ്രായേലിനെതിരെ നോട്ടമിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് ഇസ്രായേലിനകത്ത് ഇസ്രായേൽ പോലീസിനെതിരെയും അതുപോലെ തന്നെ സൈന്യത്തിനെതിരെയും ഒരു വിഭാഗം രൂപപ്പെടുന്നു എന്നുള്ളത് തീർച്ചയായും ഇസ്രായേലിന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഏത് രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെ കുറിച്ച് ഇപ്പോഴും ഒരു രൂപമില്ലാത്ത അവസ്ഥയിലേക്ക് ഇസ്രായേൽ ഭരണാധികാരികൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിർബന്ധിത സൈനിക സേവനം എന്നല്ലാതെ, അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള പൗരന്മാരെ വീണ്ടും സൈന്യത്തിലേക്ക് ചേർക്കുക, കാലാവധി നീട്ടുക എന്നതല്ലാതെ ഇസ്രായേലിന് മുന്നിൽ മറ്റു വഴികളില്ല എന്ന കാര്യം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഹസൻ നസ്രുള്ള ഇസ്രായേലിനെ പരിഹസിച്ചുകൊണ്ടൊരു കാര്യം പറഞ്ഞിരുന്നു. ഞങ്ങളെ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ ഇടയ്ക്കിടെ പറയുന്നുണ്ട്. ഞങ്ങളെ ആക്രമിക്കാൻ ഇസ്രായേലിനെ സൈന്യത്തെ വായുവിൽ നിന്ന് സൃഷ്ടിക്കാൻ കഴിയുമോ എന്നാണ് ഹസൻ നസ്രുള്ള ചോദിച്ചത്. എന്നാൽ ഈ ചോദ്യം ഇതുപോലെ തന്നെ ഇസ്രായേലിലെ ചില മാധ്യമങ്ങളും ഉന്നയിക്കുന്നു എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് 10,000-ത്തോളം ആളുകളെങ്കിലും ഇസ്രായേൽ സൈന്യത്തിലെ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടാകും ഗസ യുദ്ധവുമായി ബന്ധപ്പെട്ടെന്നാണ് യെദിയോത്ത് അഹ്റാനത്ത് എന്നു പേരുള്ള ഇസ്രായേൽ മാധ്യമം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന വാർത്ത. 10,000-ത്തോളം പേർ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിന്റെയൊക്കെ എത്രയോ ഇരട്ടി ആളുകളാണ് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ബാധിച്ച് ആശുപത്രിയിൽ കിടക്കുന്നത്, മാനസിക വൈകല്യം ബാധിച്ച് ആശുപത്രിയിൽ കിടക്കുന്നത്, അതുപോലെ തന്നെ അംഗവൈകല്യം, നിരവധി ആളുകൾക്ക് അത്തരത്തിലുള്ള അവയവങ്ങൾ നഷ്ടപ്പെട്ടു എന്ന രീതിയിലുള്ള വാർത്തകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ സൈന്യത്തിലേക്ക് ആളെ ചേർക്കാൻ, നിലവിൽ സൈന്യത്തിൽ അനുഭവിക്കുന്ന ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി പുതിയതായിട്ടുള്ള ആളുകളെ നിർബന്ധിത സൈനിക സേവനത്തിലൂടെ സൈന്യത്തിൽ കൊണ്ടുവരിക എന്നതല്ലാതെ ഇസ്രായേലിന് മറ്റു വഴികളില്ല. എന്തായാലും ഏത് പ്രതിസന്ധി, എത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും, എത്ര വലിയ ആഭ്യന്തര കലഹമുണ്ടായാലും, എന്തു തന്നെയായാലും ഭരണം നിലനിർത്താൻ, വലിയ പരിക്കുകളില്ലാതെ മുന്നോട്ട് പോകാൻ യുദ്ധം തുടർന്നേ മതിയാകൂ ബെഞ്ചമിൻ നെതന്യാഹുവിന്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു ഒറ്റ താല്പര്യത്തിന്റെ പുറത്താണ് ഇപ്പോൾ യുദ്ധം നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇറാനെ ഒന്ന് അങ്ങോട്ട് ആക്രമിച്ചാലോ എന്ന ചിന്ത പോലും ബെഞ്ചമിൻ നെതന്യാഹുവിന് ഉണ്ടായിരിക്കുന്നു. ഏത് നിമിഷവും ഇറാന്റെ ഒരു അറ്റാക്ക് ഇസ്രായേലിന് നേരെ ഉണ്ടാകുമെന്നുള്ള കാര്യം അത് ഇസ്രായേലിനും അറിയാം, മറ്റു ലോകരാജ്യങ്ങൾക്കും അറിയാം. അടിയിൽ കുറഞ്ഞ് മറ്റൊന്നും ഞങ്ങളിപ്പോൾ ചിന്തിക്കുന്നില്ല എന്ന് ഇറാനും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലൊരു അടി കിട്ടുന്നതിന് മുമ്പ് ഇവിടെ നാണക്കേട് ഒഴിവാക്കുന്നതിന് വേണ്ടി ഇറാനെ ഒന്ന് അങ്ങോട്ട് ആക്രമിച്ചാലോ എന്ന ഒരു ചിന്ത ഇപ്പോൾ ഇസ്രായേലിന് വന്നിരിക്കുന്നു. ഇവിടെ ഇസ്രായേലിനോട് ലോകരാജ്യങ്ങൾ ചോദിക്കുന്നത്, അല്ലെങ്കിൽ അമേരിക്ക രഹസ്യമായി ചോദിക്കുന്നത് ഹസൻ നസ്രുള്ള ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ്. എവിടെ നിന്നാണ് നിങ്ങൾ സൈന്യത്തെ സൃഷ്ടിക്കുക?
നിങ്ങളുടെ സൈന്യത്തിന്റെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ് നിങ്ങൾ, ഏറ്റവും വലിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ സൈന്യത്തിന്റെ 25% ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളും അതുപോലെ തന്നെ പലരും മരണപ്പെട്ട് പോയ സാഹചര്യവുമുണ്ട്. ഇനി നിങ്ങൾ ഇറാനെ അങ്ങോട്ട് ആക്രമിക്കാൻ അല്ലെങ്കിൽ ഒരു യുദ്ധം ക്ഷണിച്ചു വരുത്താൻ, നിങ്ങൾ യുദ്ധമുഖത്ത് നിർത്താൻ നിങ്ങൾക്ക് എവിടെയാണ് സൈന്യമുള്ളത്? നിങ്ങളുടെ സൈന്യത്തിന്റെ 25% നഷ്ടപ്പെട്ടു. അക്കാര്യം നിങ്ങൾക്കിപ്പോൾ ബോധ്യമുണ്ടോ? നിങ്ങൾക്ക് കണക്കുകളെ കുറിച്ച് വല്ല രൂപവുമുണ്ടോ എന്നാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനോട് ചോദിക്കുന്നത്. എന്നാൽ എല്ലാ ചോദ്യവും അത് ഇസ്രായേലിനെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇസ്രായേൽ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ സൈന്യത്തിന് മാനസിക നില തെറ്റി എന്ന് പറയുന്നുണ്ട്. എന്നാൽ അതിനേക്കാൾ കുഴപ്പം പിടിച്ച ഒരവസ്ഥയിലേക്ക് ഇസ്രായേലിലെ ഭരണാധികാരികൾ പോയിരിക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് ഇതൊന്നും ചിന്തിക്കാനോ അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തെ പൗരന്മാർ അനുഭവിക്കുന്ന വിഷയങ്ങൾ മനസ്സിലാക്കാനോ അവർക്ക് സമയമില്ല, താല്പര്യമില്ല. എല്ലാവരും യുദ്ധം ചെയ്യണം, മരണം വരെ യുദ്ധം ചെയ്യുക, യുദ്ധത്തിൽ കുറഞ്ഞ് മറ്റൊന്നുമില്ല, എന്റെ മാനം രക്ഷിക്കുക, എനിക്കിനിയും അധികാരത്തിൽ തുടരണം. ഏകാധിപതിയുടെ ഒരു ചിന്താഗതിയുമായി ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് പോവുകയാണ്. സ്വന്തം രാജ്യത്ത് ഒളിച്ചു താമസിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ അത്യന്താധുനിക സൗകര്യത്തോടു കൂടിയ ബങ്കറുകൾ റെഡിയായി കഴിഞ്ഞു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. മറ്റു വഴികളില്ല. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം വളരെ ചെറിയ രാജ്യമാണ്. ചുറ്റുനിന്നും ഇറാനും അതുപോലെ തന്നെ ഹൂത്തികളും ഹിസ്ബുള്ളയും ഇറാഖും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് വളഞ്ഞാൽ ഇവിടെ ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. എന്നാൽ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി ബെഞ്ചമിൻ നെതന്യാഹു ബങ്കറുകൾ പണിതീർത്തു. അവിടുത്തെ VIP-കൾക്കും VVIP-കൾക്കും മന്ത്രിമാർക്കും ഒക്കെ താമസിക്കാൻ ഇപ്പോൾ ബങ്കറുകളുണ്ട്. എന്നാൽ സാധാരണക്കാരന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഏത് നിമിഷവും ഇറാന്റെ ഒരു അറ്റാക്ക് ഉണ്ടാകും എന്ന് ഭയന്ന് അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ ഉരുകി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയുമില്ല. സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ അവസ്ഥ അതികഠിനമാണ്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ വിലക്കയറ്റവും അതുപോലെ തന്നെ നിരവധി പ്രശ്നങ്ങളും അവരെ വേട്ടയാടുന്നുണ്ട്. അതുപോലെ തന്നെ സൈനിക രംഗത്ത് രാജ്യത്തിനു വേണ്ടി സേവനമനുഷ്ഠിച്ച സൈനികരുടെ കുടുംബം അവർ വല്ലാത്ത ദുരിതത്തിലാണ്. അവരെ ഇസ്രായേൽ തിരിഞ്ഞു നോക്കുന്നില്ല. സൈനികർ ഇസ്രായേലിനൊരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിനകത്ത് ഇവിടെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നത്. എന്തായാലും നിർബന്ധിത സൈനിക സേവനം എന്ന രീതിയിലാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നതെങ്കിൽ പലരും രാജ്യം വിട്ടുപോകും എന്നുവരെ ഇപ്പോൾ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഇസ്രായേലിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പലർക്കും ഇരട്ട പൗരത്വമുണ്ട്. പല രാജ്യങ്ങളിൽ നിന്നും വന്ന് ഇസ്രായേലിൽ താമസിക്കുന്ന ഒരു വിഭാഗമാണ് ജൂത വിഭാഗങ്ങൾ. അവരെല്ലാവരും ഒരു രാജ്യത്ത് താമസിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇസ്രായേലിൽ എത്തിപ്പെട്ടത്. എന്നാൽ ഇവരിപ്പോൾ താമസിക്കുന്ന ഇസ്രായേലിനേക്കാൾ സുരക്ഷിതം അവർ നേരത്തെ താമസിച്ചിരുന്ന ഇന്ത്യ ഉൾപ്പെടെ അല്ലെങ്കിൽ ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ്. അവിടെയാണ് കൂടുതൽ സുരക്ഷിതത്വം അവർക്കാണ് ഉറപ്പു നൽകാൻ കഴിയുന്നത് എന്ന് ഇപ്പോൾ ഇസ്രായേൽ പൗരന്മാർ പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഇനിയും നിർബന്ധിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ രാജ്യം വിടുകയല്ലാതെ ഞങ്ങൾക്ക് വേറെ വഴിയില്ല എന്നവർ ഉറച്ചു വിശ്വസിക്കുന്നു. അത്തരത്തിലുള്ള തീരുമാനങ്ങളെടുത്ത് പലരും രാജ്യം വിടാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത കൂടെ ഇപ്പോൾ പുറത്തു വരികയാണ്.